പ്രളയകാലത്ത് രക്ഷകനായെത്തിയ ജയ്സലിനെ നാം മറന്നുകാണില്ല. പാതി മുങ്ങിയ ഇടത്ത് ബോട്ടിൽ കയറാൻ യുവതിക്ക് മുതുകു ചവിട്ടുപടിയാക്കിയ നന്മ കേരളക്കര ഒന്നടങ്കം വാഴ്ത്തിയതുമാണ്. ഉമ്മ ധൈര്യമായിട്ട് ചവിട്ടിക്കേറിക്കോളിൻ. ആ വാക്കുകളിലാണ് ജയ്സലിന്റെ നന്മ കേരളം ഒന്നടങ്കം മനസ്സിലാക്കിയതും ഇടം നെഞ്ചിലേറ്റിയതും. പക്ഷെ ഇപ്പോൾ ജയ്സലിന് വേദനകൾ മാത്രമാണ് ലഭിക്കുന്നത്. പണം വന്നതിൽ പിന്നെ കൈപ്പിടിച്ച് നടന്ന സുഹൃത്തുക്കൾ ഇന്ന് ഒരുപാട് അകലെയാണെന്നാണ് Jaisal പറയുന്നത്. ഉള്ളിലുള്ള എല്ലാ വേദനകളും ഇപ്പോൾ തുറന്നു പറയുകയാണ് Jaisal. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒന്നടങ്കം എന്നെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ സ്നേഹിച്ചുകൊണ്ടിരുന്ന പല സുഹൃത്തുക്കളും പ്രളയത്തിനു ശേഷം ശത്രുക്കളായി. നീ ഇപ്പോൾ കോടീശ്വരനായി, ആ അഹംഭാവത്തിലാണ് ഇപ്പോഴത്തെ നിന്റെ ജീവിതമെന്നാണ് സുഹൃത്തുക്കളായി കൈപ്പിടിച്ചു നടന്ന പലരും ഇപ്പോൾ എന്നോട് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ എന്റെ കാർ ഒഴിവാക്കി ബൈക്കിലാണ് യാത്ര പോകുന്നത്. എനിക്ക് മറ്റുള്ളവരുടെ അവകാശപ്പെട്ട ഒരു ഉറുപ്പിക പോലും വേണ്ട. എന്റെ കയ്യിൽ കിട്ടുന്ന പണം പാവപ്പെട്ടവർക്ക് നൽകുന്നുണ്ട്. പല മാധ്യമങ്ങളും എനിക്ക് കോടികൾ കിട്ടിയെന്ന് വരെ പ്രചരിപ്പിച്ചു. പ്രളയകാലത്ത് ആ പ്രവർത്തനത്തിന് ഏറെ അഭിനന്ദനങ്ങൾ ലഭിച്ചിരുന്നു. അതിലൂടെ ലഭിച്ച സഹായം കൊണ്ട് വീട് നന്നാക്കി. മഹീന്ദ്ര ഒരു വണ്ടിയും സമ്മാനിച്ചു. അക്കൗണ്ടിൽ 3.5-4 ലക്ഷം രൂപയും കിട്ടിയിട്ടുണ്ട്. അതെല്ലാം പാവപ്പെട്ടവരുടെ കല്യാണത്തിനും മറ്റും ഞാൻ സഹായം ചെയ്തു കൊടുത്തു. എന്നിട്ടും അഹങ്കാരി എന്ന പേര് മാത്രമാണ് ബാക്കി നിൽക്കുന്നതെന്ന് അദ്ദേഹം വേദനയോടെ പറയുന്നു. ഇപ്പോൾ എന്റെ അക്കൗണ്ടിൽ ചില്ലിക്കാശ് പോലുമില്ലെന്നതാണ് വാസ്തവമെന്നും Jaisal കൂട്ടിച്ചേർത്തു. ഞാൻ ചെയ്തത് ചെറിയൊരു കാര്യം മാത്രമാണ്. ഇതിലും വലിയ സാഹസിക പ്രവർത്തനം നടത്തിയ നിരവധി സുഹൃത്തുക്കൾ എനിക്കുണ്ട്. ഒരാൾ വലിയ കുന്നിന് മുകളിൽ കയറി ഒരു ഗർഭിണിയെ ചുമന്ന് താഴെത്തിച്ച അനുഭവം വരെയുണ്ട്. ഇങ്ങനെ പുറം ലോകമറിയാത്ത ഒട്ടേറെ പേരുടെ രക്ഷാദൗത്യമാണ് പ്രളയകാലത്ത് താനടക്കമുള്ള ട്രോമാ കെയർ പ്രവർത്തകർ ചെയ്തത്. ഒന്നും ഞാൻ എനിക്ക് വേണ്ടി ചെയ്തിട്ടില്ല. ചിലർ പ്രചരിപ്പിച്ചത് എനിക്ക് 40 ലക്ഷം രൂപ കിട്ടിയെന്നായിരുന്നു. അടുത്തറിയാവുന്നവർ പോലും അങ്ങനെ പറഞ്ഞപ്പോൾ വലിയ സങ്കടം തോന്നി. അക്കൗണ്ടിൽ 5 പൈസ പോലുമില്ലാത്തതിൽ എനിക്കൊരു ദുഃഖവുമില്ല. എനിക്ക് പണമോ പദവിയോ വേണ്ട. എന്റെ ആരോഗ്യം നിലനിൽക്കുന്ന കാലത്തോളം ഞാൻ മറ്റുള്ളവരെ സഹായിക്കാനുണ്ടാകുമെന്നും Jaisal കൂട്ടിച്ചേർത്തു.